Hello friends, എല്ലാവർക്കും chempaneer poovinte പുതിയൊരു എപ്പിസോഡ് വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അന്നേ ദിവസം രാത്രിക്ക് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും രേവതിയും ഒരു റൂമിലും ശ്രുതിയും സച്ചിയും രവിയും മറ്റൊരു റൂമിലാണല്ലോ കടന്നിറങ്ങുന്നത്. ഇപ്പുറ സൈഡിലാണെങ്കിലോ രേവതിനെ പരമാവധി തന്നെ ചന്ദ്ര കുറ്റപ്പെടുത്തുന്നതായിട്ട് ശ്രുതി കടന്നിറങ്ങാൻ വരുന്ന സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, മോളെ നീ ഇവിടെ കിടക്കുകയെന്ന് പറയുമ്പോൾ ആൻറ്റി അവിടെ സ്വസ്ഥമായിട്ട് കിടന്ന് ഞാൻ താഴത്ത് പാവിരിച്ച് കിടന്നോളാമെന്ന് ശ്രുതി പറയാം കേട്ടോ. പെട്ടെന്ന് തന്നെ ചന്ദ്ര പറയുന്നത്, ഏയ് അതൊന്നും വേണ്ട, മോള് കട്ടിലിൽ കയറി കിടക്കും, മോള് കട്ടിലിൽ കിടന്നില്ലെന്നാണ് ഇവിടെ ചിലരൊക്കെ പറഞ്ഞിരുന്നു. താഴത്ത് കിടന്നാൽ മതി, താഴത്ത് ബെഡിൽ കിടക്കണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ലായിരുന്നു. ഒരു പക്ഷെ മോള് താഴത്തിറങ്ങി കിടക്കുകയാണെങ്കിൽ അവരൊക്കെ മുകളിലേക്ക് കയറി കിടക്കും. ഇവരെ പോലെയുള്ള ആളുകളൊക്കെ തറയിൽ കിടക്കുന്നത് തന്നെയാണ് നല്ലത്, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ കയറി നിരങ്ങുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ നോക്കി കുറ്റം പറയുകയാണ് ചന്ദ്ര. ഇതെല്ലാം രേവതിയെ വല്ലാതെ തന്നെ വേദനിപ്പിക്കുന്നൊക്കെയാണ് കേട്ടോ. അതേസമയം തന്നെ തൊട്ടിപ്പുറത്തെ റൂമിൽ സച്ചി വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയും കഥകൾ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് നമ്മുടെ രവി ഉറങ്ങുന്നുണ്ട്. രവി ഉറങ്ങുക മാത്രമല്ല നല്ല രീതിയിൽ തന്നെ കൂർക്കം വലിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. സച്ചിയുടെ സംസാരവും രവിയുടെ കൂർക്കം വലിയും എല്ലാം കൂടെ കൂടിയിട്ട് സുധിയെ വല്ലാതെ അസ്വസ്ഥനാക്കിയാണ്. സുധി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുക മാത്രമല്ല സച്ചിനോട് സംസാരിക്കാ സംസാരിക്കാതിരിക്കാനൊക്കെ പറയുന്നുണ്ടെങ്കിലും സച്ചി വീണ്ടും വീണ്ടും കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ക്ഷമ കെട്ട് തന്നെ സുധി റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകട്ടെ. സുധി റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ തന്നെ സച്ചി ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. കാരണം സച്ചിയുടെ ലക്ഷ്യം ഇത് തന്നെയായിരുന്നു, ഇന്നേ ദിവസം നമ്മുടെ സുധീനെ ഒന്ന് ഹാളിൽ കടത്തുക എന്നത്. ഇതേ സമയം തന്നെ തൊട്ടിപ്പുറത്തെ റൂമിലാകട്ടെ ചന്ദ്ര ഇതേ രീതിയിൽ തന്നെ കൂർക്കം വലി തുടങ്ങുകയാണ്. ആദ്യമൊക്കെ ശ്രുതി പതുക്കെ തട്ടിയും മുട്ടിയൊക്കെ നമ്മുടെ ചന്ദ്രയുടെ കൂർക്കം വലി നിർത്താനായിട്ട് ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ചന്ദ്ര ശ്രുതിയുടെ കൈ തട്ടി മാറ്റുക മാത്രമല്ല ചന്ദ്രയുടെ കയ്യിൽ നിന്ന് ശ്രുതിക്കൊന്ന് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം തന്നെ രേവതിയെ നോക്കിയിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഇവൾ എന്ത് സുഖമായിട്ടാണ് കടന്നിറങ്ങുന്നത്, എങ്ങനെ ഇങ്ങനെ കടന്നിറങ്ങാൻ സാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതിയും റൂമിൽ നിന്ന് തലയണയും തൻ്റെ ബെഡ്ഷീറ്റൊക്കെ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. താഴത്തെ നിലയിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ ശ്രുതി ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ ചോ കാര്യം തിരക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് സമയത്ത് ശ്രുതി പറയുന്നത്, സച്ചി റൂമിൽ കടത്തി ഉറക്കുന്നില്ല, അവൻ കാരണമാണ് ഇപ്പം നമ്മൾ ഹാളിൽ വന്ന് കിടക്കേണ്ടി വന്നത്, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവിടെ ആൻറ്റിയും നല്ല രീതിയിൽ തന്നെ കൂർക്കം വലിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മറ്റൊന്നും തന്നെ ചെയ്യാനില്ല, നമുക്കിവിടെ പാവിരിച്ച് കിടക്കാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതിയും അവിടെ പാവിരിച്ച് കിടക്കുന്നുണ്ട്. കടന്ന ഉടനെ തന്നെ ശ്രുതി ഉറങ്ങിപ്പോകുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതിയെ നോക്കിയിട്ട് ശ്രുതി പറയുകയാണ്, ഇവൾ എന്ത് ഭാഗ്യവതിയാണ്, ഇവൾ കടന്ന അപ്പം തന്നെ ഉറങ്ങിപ്പോയില്ലേ, ഇവൾക്ക് എങ്ങനെ ഇങ്ങനെ ഉറങ്ങാൻ സാധിക്കുന്നു എന്നൊക്കെ ചിന്തിച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന പിറ്റേ നേരം പുലരുമ്പോൾ തന്നെ രേവതിക്ക് സുഖമില്ല എന്ന് സച്ചിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ സച്ചിയാണ് അടുക്കളയിൽ കയറി കഞ്ഞിയൊക്കെ വെക്കുന്നത്. ഈ ഒരു സമയത്താണ് രേവതി പതുക്കെ എഴുന്നേറ്റൊക്കെ വരുന്നത്. ആ ഒരു സമയത്ത് ഹാളിൽ ചന്ദ്ര ഉണ്ടാവുകയും രേവതിനെ കാണുമ്പോൾ തന്നെ ചന്ദ്ര ഒരുപാട് വഴക്ക് പറയുന്നു. മഹാറാണി എന്തിനാ എഴുന്നേറ്റ് വന്നത്, ഇവിടെയുള്ളവർക്കൊന്നും ഭക്ഷണം വേണ്ട എന്നാണ് ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഇന്നൊരു ദിവസത്തേക്കെങ്കിലും അവരവർക്കുള്ളത് അവരവർക്കെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ പാടില്ല, എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഉറങ്ങിപ്പോയത് എന്നൊക്കെ രേവതി പറയുന്നുണ്ടെങ്കിലും ചന്ദ്രയ്ക്ക് വായി തോന്നിയതെല്ലാം തന്നെ രേവതിനെ വിളിച്ചു പറയുകയാണ്. സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന രവി വേഗം തന്നെ പറയുന്നുണ്ട്, ചന്ദ്ര നിനക്ക് മിണ്ടായിരിക്കാൻ പറ്റുക, ആ രേവതി മോൾക്ക് സുഖമില്ലാഞ്ഞിട്ടല്ലേ അവളെ എഴുന്നേക്കാതിരുന്നത്, ഇത്രയും കാലം നിങ്ങൾക്കുള്ള എല്ലാം തന്നെ അവളല്ലേ വെച്ചുണ്ടാക്കി തന്നുകൊണ്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് അടുക്കളയിൽ നിന്ന് സച്ചി വരുന്ന കേട്ടോ. സച്ചി വന്ന ഉടനെ തന്നെ ചോദിക്കുന്നത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും എൻ്റെ അമ്മ രേവതിനെ വഴക്ക് പറയുന്നതാണ് കേട്ടത്, അടുക്കളയിൽ രാവിലെ എഴുന്നേറ്റ് വന്ന് കയറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്നൊക്കെ രവി പറയുമ്പോഴത്തേക്കും അതിനെല്ലാം തന്നെ തക്ക മറുപടി കൊടുക്കുന്ന നമ്മുടെ സച്ചിയാണ് കേട്ടോ. എന്നാലും ചന്ദ്ര പറയുന്നത് ദേ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവള് തലയിൽ കയറി നിറങ്ങാൻ നിൽക്കുന്നത്, ഇവൾക്കിപ്പോൾ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ ഇഷ്ടം പോലെ ആളായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതിയും ശ്രുതിയും ഓഫീസിൽ പോകാണ്ട് ഇറങ്ങി വരുന്നത്. വന്ന ഉടനെ തന്നെ ശ്രുതി ചോദിക്കുന്ന അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് എവിടെയാവാൻ, അതേ മഹാറാണി ഇപ്പോൾ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ എങ്ങനെ പോവാനാ, എനിക്കാണെങ്കിൽ ഒരുപാട് ബിസിനസ് കാര്യങ്ങളൊക്കെ ചിന്തിക്കാനുള്ളതാണ്, അത് നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കഴിച്ചാലേ ശരിയാവുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നിനക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നീ നിൻ്റെ ഭാര്യയോട് പറ, അല്ലാതെ എൻ്റെ ഭാര്യയോടല്ല പറയേണ്ടതെന്ന് സച്ചി പറയുന്നുണ്ട്. ഈ ഒരു സമയം തന്നെയാണ് ശ്രീകാന്ത് വർഷയും ജോലിക്ക് പോകേണ്ടി വരുന്നത്. വരുന്ന ഉടനെ തന്നെ വർഷ ചോദിക്കുന്നത് എന്താ ഇവിടെ ആരും തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ എവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ, ഇവള് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് ചന്ദ്ര പറയുമ്പോഴത്തേക്കും എന്ത് പറ്റി രേവതി ചേച്ചിന്ന് നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. രേവതിക്ക് നല്ല പനിയാണെന്നും ഭക്ഷണം ഉണ്ടാക്കാത്തതിൻ്റെ പേരിൽ അമ്മ വഴക്ക് പറയുന്നതാണെന്നൊക്കെ രവി ശ്രീകാന്തിനോട് പറയുന്ന സമയത്ത് വേഗം തന്നെ വർഷ രേവതിയെ തൊട്ട് നോക്കിയിട്ട് ആ രേവതിക്ക് നല്ല പനിയുണ്ടല്ലോ, രേവതി ചേച്ചി എഴുന്നേറ്റ് വന്ന് നല്ല റെസ്റ്റ് എടുക്ക്, കുറച്ചുകൂടി ടൈം പോയി കടന്നുറങ്ങിക്കോളാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പക്ഷേ ഇത് നീയും കൂടും പറയും, അവൾ അല്ലെങ്കിൽ തന്നെ എങ്ങനെ കട്ടിലിൽ നിന്ന് എഴുന്നേക്ക് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു, ഇനിയിപ്പം നിന്റെ വാക്കോടും കേട്ട് അവൾ വൈകുന്നേരം വരെ കടന്നുറങ്ങും, ജോലികളൊന്നും തന്നെ ചെയ്യണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട് അമ്മ എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്, രേവതി ചേച്ചിക്ക് സുഖമില്ലാഞ്ഞിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അവൾ പറയുന്നത് നമ്മളോട് എല്ലാവരോടും വെച്ചുണ്ടാക്കാനാണ് പറയുന്നതെന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ രവി പറ അതിനിപ്പോൾ എന്താ പ്രശ്നം, രേവതി മാത്രമല്ല ബാക്കി രണ്ട് മരുമക്കളും ഇല്ലേ ഇവിടെ, അവർക്ക് വെച്ചുണ്ടാക്കാമല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയാണ്. വർഷ വേഗം പറയുന്നുണ്ട് അയ്യോ അങ്കിൾ എനിക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊരു ഷെഫായിട്ടുള്ള ഒരാളെ കണ്ടുപിടിച്ച് കല്യാണം കഴിച്ചതെന്നൊക്കെ ഇങ്ങനെ ശ്രീകാന്തിനെ നോക്കി പറയുമ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുന്നോ അതുകൊണ്ടാണല്ലോ നീ എന്നെ കല്യാണം കഴിച്ചതെന്ന് ചോദിക്കുകയാണ്. അയ്യോ അതുകൊണ്ട് മാത്രമല്ല, പക്ഷേ ഇതും ഒരു കാരണമാണെന്ന് വർഷ പറയുന്നുണ്ടായി. വേഗം തന്നെ ശ്രുതി പറയുന്നുണ്ട് അയ്യോ അങ്കിൾ ഞാൻ വേഗം പോട്ടെ, എനിക്ക് വേണ്ടിയിട്ട് കസ്റ്റമർ വെയിറ്റിംഗ് ആണ്, ഇവിടെ നിന്ന് ഭക്ഷണം ഉണ്ടാക്കാനൊന്നും എനിക്ക് ടൈമില്ല, വാ ശ്രുതി നമുക്ക് പുറത്തുനിന്ന് പോയി കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് ശ്രുതി അവിടെ നിന്ന് തടി തപ്പുകയാണ്. ഇതേ സമയം തന്നെ ശ്രീകാന്തിനെയും കൂട്ടിക്കൊണ്ട് വർഷയും പുറത്തു പോയി കഴിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ ചന്ദ്ര രേവതിയെ നോക്കിയിട്ട് പറയുന്നത് നിനക്ക് സമാധാനമായില്ലേ, ഇപ്പം എല്ലാവരും തന്നെ പട്ടിണിക്കാണ് പോയിരിക്കുന്നത്, നീ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിനെ കുത്തി കുത്തി വേദനിപ്പിക്കുമ്പോഴത്തേ രേവതി സങ്കടത്തോടുകൂടി തന്നെ അടുക്കളയിലേക്ക് എഴുന്നേറ്റ് പോ എഴുന്നേറ്റ് പോവാട്ടോ. ഈ ഒരു സമയത്ത് രവിയും സച്ചിയും രേവതിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രേവതി നേരെ അടുക്കളയിലേക്കായിട്ട് കയറി പോവുകയാണ്. രേവതി പോയിട്ട് തൊട്ട് പിന്നാലെ തന്നെ രവി ചന്ദ്രയോടായിട്ട് പറയാം നിനക്ക് സമാധാനമായില്ലേ, നിന്റെ നാക്കൊന്ന് അടുക്കി വയ്ക്കും, നിന്റെ നാക്കാണ് ഇവിടെ എല്ലാ പ്രശ്നത്തിനും കാരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം തന്നെ അടുക്കളയിലേക്ക് രേവതി ചെന്നതിന് ശേഷം അവിടെയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. സച്ചിയാണെങ്കിൽ തൊട്ട് പിന്നാലെ അടുക്കളയിലേക്ക് വന്നിട്ട് ചോദിക്കുന്നത് രേവതി നീ എന്തേ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും തലേ ദിവസം കഴിച്ച ഭക്ഷണത്തിൻ്റെ പാത്രം പോലും ആരും കഴുകി വെച്ചില്ല, അതൊന്ന് കഴുകി വെക്കട്ടെ എന്നും പറഞ്ഞിട്ട് രേവതി പാത്രങ്ങളൊക്കെ കഴുകി അവിടേക്കൊന്ന് ഒതുക്കി വെക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സച്ചി വേഗം വേണ്ട വേണ്ട നീ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതിനെ തൊട്ട് നോക്കുമ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ പനിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ സച്ചി പറയുകയാണ്, നീ എന്തിനാ പനിച്ചുകൊണ്ട് ഓരോ ജോലികൾ ചെയ്ത്, നിനക്ക് രാത്രിക്ക് എന്നോടൊരു വാക്ക് പറയാമായിരുന്നെങ്കിൽ നിന്നെ കൊണ്ട് ഞാൻ ആശുപത്രി പോവില്ല, നീ ഇനിയിപ്പോൾ നോക്കി നിൽക്കുകയൊന്നും വേണ്ട, വേഗം നമുക്ക് ആശുപത്രി പോകാമെന്ന് പറയുമ്പോഴത്തേക്കും വേണ്ട വേണ്ട സച്ചിയേട്ടാ ആശുപത്രി പോകണ്ട, പനിയൊക്കെ മാറിക്കോളുമെന്നൊക്കെ രേവതി പറയുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സച്ചി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പനി മാറാനും നോക്കുകയൊന്നും വേണ്ട, വേഗം റെഡിയാക്കി നമുക്ക് ആശുപത്രി പോകാമെന്നും പറഞ്ഞുകൊണ്ട് രേവതിക്ക് വേണ്ടിയിട്ടുള്ള കഞ്ഞുള്ള കഞ്ഞി ഒരു ബോളെടുക്കാണ്ട് ഇതുകൂടെ കഴിച്ചിട്ട് ആശുപത്രി പോകാമെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.